ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ SIയെ കാണാനായിട്ട് വേദയും ദർശനും വിനായകനും നന്ദിനിയും കൂടെ വരികയാണ്. അപ്പോൾ SI ചോദിക്കുന്നുണ്ട്, ആഹാ നീയും ഉണ്ടാ? ആഹാ, നീ വന്നത് ആ ഗുണ്ടയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലല്ലേ ഇത്തവണ വന്നിരിക്കുന്നത്? എന്തായാലും അവന്റെ ചേട്ടന് വേണ്ടിയിട്ടാണല്ലേ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേദ പറയും, എന്നെ നീ ഇന്ന് എടി പൊടിയെന്നൊന്നും വിളിച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ പേര് വിളിച്ച് സംസാരിക്കണം എന്ന് പറയുമ്പോൾ സാബു സാറ് എഴുന്നേറ്റ് നിന്നിട്ട് തൊഴുതിട്ട് പറയണം, ഓ അടിയൻ, ഇനിയെ മുതലേ ഭവതി എന്ന് വിളിച്ചോളാം എന്ന് പറയുകയാണേ. അപ്പോൾ ദർശൻ പറയാണ്, സാറിന്റെ പരിഹാസം കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ സാറ് പറയുന്നുണ്ട്, അതെ ഞാൻ പരിഹസിച്ചതല്ല, സത്യം പറഞ്ഞതാണ് എന്ന് പറയും. ആ എന്തായാലും നടക്കട്ടെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ നീതി നടപ്പാക്കാനോ ഉണ്ടെങ്കിലേ അങ്ങനെയുള്ള സംവിധാനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള ഒരുത്തനാണല്ലോ നിങ്ങളുടെ കഴുത്തിൽ, ഭവതിയുടെ കഴുത്തിൽ താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുപോന്നിരിക്കുന്നത്. അദ്ദേഹത്തിനോടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതൊക്കെ പുഷ്പം പോലെ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പരിഹസിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം SI പറയുന്നുണ്ട്, അതെ എന്തായാലും ഈ പറഞ്ഞ ആളെ KP Keshavan എന്ന് പറഞ്ഞ ആളെ പിടിക്കുക എന്നുള്ളത് അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. ഇനി പിടിച്ചാൽ തന്നെ ഒരു പാപ്പർ ഹർജി സംഘടിപ്പിച്ച് അയാൾ രക്ഷപ്പെടുന്നു പറയുമ്പോൾ വേദ പറയും, ഓഹോ അപ്പം KP കേശവന്റെ ഇനി വരാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ സാറ്? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, KP കുറീസ് മുങ്ങിയിട്ടുള്ളതേ സ്വന്തം താല്പര്യത്തിന് മാത്രമല്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കല്ല, അയാൾക്ക് കൂട്ടായിട്ട് കുറച്ച് ആളുകളുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് സാബു പറയാണ് കേട്ടോ. അപ്പോൾ ദർശൻ പറയുകയാണേ, അതെ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇതിൽ പിന്നിൽ വേറെ ആൾക്കാരുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കിതിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിലേ ഇതിന് വേറൊരു സംഘം അന്വേഷണത്തിന് വരുന്നുണ്ട്, SP പുതിയൊരു സംഘത്തിനെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ സാബു ഒന്ന് പേടിക്കുകയാണേ. അയ്യോ നിങ്ങളുടെ പരാതി ഞാൻ സ്വീകരിക്കില്ല എന്നല്ല, അങ്ങനെ വേറൊരു പോലീസുകാരനെ വിളിച്ചിട്ട് ദേ ഇവരുടെ ഒരു പരാതി എഴുതി തരും, അതൊന്ന് വാങ്ങിച്ചു വെക്കി എന്ന് പറയും. എന്നാൽ നിങ്ങൾ സ്ഥലം വിട്ടോളാൻ പറയും കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് ദർശനം മാത്രമായിട്ടൊന്ന് വിളിക്കുകയാണേ. അതെ സാറ് പറഞ്ഞ സത്യമാണോ, SP പുതിയൊരു അന്വേഷണ സംഘത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല ഞങ്ങൾ കേസ് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഒരു വിധം എത്തുമ്പോഴാണ് വേറൊരു സംഘത്തിനെ ഏൽപ്പിക്കുന്നത്, അപ്പോൾ പിന്നെ ഞങ്ങൾക്കതിൽ മോശമല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദർശൻ പറയും, ഞാൻ പോരുന്ന വഴിക്ക് ഈ കേസ് അറിഞ്ഞപ്പോൾ തന്നെ SP സാറിനൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് SP sir എന്നോട് പറഞ്ഞത് വേറൊരു സംഘത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ ആണോ അങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പോകാൻ നേരത്ത് വീണ്ടും ദർശൻ തിരിഞ്ഞ് നിന്നിട്ട് പറയും, ഈ KP കുറീസിന്റെ പണയം വയ്ക്കും പണം നേടും എന്നുള്ളൊരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് സാബു സാറാണല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ അതിനെന്താ, അതല്ല അവരുമായിട്ട് നിങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ടല്ലോ എന്ന് ചോദിച്ചതാണ്, അന്വേഷണം ആ രീതിയിലും വരുവേ എന്ന് പറഞ്ഞിട്ട് ദർശൻ ആളൊന്ന് ഭീഷണിപ്പെടുത്തുന്ന പോലെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് സാബു ആകെ പേടിക്കാനുണ്ട്. സാബു പറഞ്ഞാൽ എനിക്ക് അയാളെ വ്യക്തിപരമായിട്ടൊന്നും അറിയില്ല, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ അയാൾ ക്ഷണിച്ചു, ഞാൻ ചെന്നു ഉദ്ഘാടനം ചെയ്തു പോന്നു, അത്രേ ഉള്ളൂ. ശരി എന്ന് പറഞ്ഞിട്ട് ദർശനം അവിടെ നിന്ന് പോകും. അപ്പോൾ സാബു ആണെന്നുണ്ടെങ്കിൽ ഛേ ആകെ പെട്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് ശേഷം വിക്രമും ശ്രീനി സാറും കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, നീ ഇവിടെ നടക്കുന്നതൊക്കെ അറിയുന്നില്ലേ? ഇന്ന് ആ KP Keshavan മുങ്ങിയിട്ടുണ്ട്. 2-2.5 കോടി രൂപയായിട്ടാണ് മുങ്ങിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് മുങ്ങിയത്. ഇന്ന് കാലത്ത് തന്നെ കുറേ പേര് പരാതിയുമായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയും. എന്തായാലും നമുക്ക് ബൈ ഇലക്ഷന് മുമ്പ് നമ്മളുടെ സ്ഥാനം ഉറപ്പിക്കാൻ കിട്ടിയിട്ടുള്ളൊരു അവസരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ നമുക്കൊരു സമ്മേളനം ഏർപ്പെടുത്തണം. നീയാണ് അതിൽ സമ്മേളനം നടത്തുന്നതും സംസാരിക്കുന്നതും. അയ്യോ സാറേ, എന്നെ ഇതിലേക്ക് പിടിച്ചിടല്ലേ എന്ന് പറയട്ടെ. ഏയ് അതൊന്നുമില്ല, സാറില്ല, നീ തന്നെ ചെയ്യണം. കാരണം നീ വേറൊന്നും പറയണ്ട. KP Keshavan പണമായിട്ട് മുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ കണ്ടെത്താൻ പീപ്പിൾ പ്രോഗ്രസീവ് പാർട്ടി എന്തായാലും ഇടപെടുന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞ ശേഷം വാ, നമുക്ക് എവിടെയെങ്കിലും നിർത്താം, ഒരു കരിക്ക് കുടിക്കണം എന്ന് ശ്രീനി സാർ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് വിക്രത്തോട് പറയുന്നുണ്ട്, ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം കൂടെ നിനക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. വ്യക്തിപരമായ കാര്യം അതെന്താ? നിന്റെ ഏട്ടൻ വിനായകനുണ്ടല്ലോ, അവന്റെ 6 ലക്ഷം രൂപ ഈ കുഴിയിൽ പോയിട്ടുണ്ട്. എന്റെ ഏട്ടന്റെ? ആ, അവന്റെ 6 ലക്ഷം രൂപയും പോയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കരിക്ക് കുടിക്കാറുണ്ട്. അപ്പോൾ വണ്ടിയിൽ തന്നെ ശ്രീനി സാറ് പറഞ്ഞിട്ട് ഒരു വണ്ടി നമ്മൾ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നി എന്നുള്ള കാര്യം. അങ്ങനെ അവരിറങ്ങി കരിക്ക് കുടിക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് നിൽക്കുകയും അതിൽ നിന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ ഓടി വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കരിക്ക് വെട്ടുന്ന ആൾ അയ്യോ സാറേ എന്ന് വിളിക്കുമ്പോഴേക്കും ശ്രീനി സാറും വിക്രവും തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴേക്കും ഓടി വരികയാണ് അഭിലാഷും കൂട്ടരാണ് ആക്രമിക്കാൻ വരുന്നത്. അങ്ങനെ അഭിലാഷ് ശ്രീനി സാറിനെ വെട്ടാനായിട്ട് വാൾ കൊണ്ടുവരുമ്പോഴത്തേനും വിക്രം അവനെ തടയുന്നുണ്ട്. പക്ഷേ എങ്കിലും വാളിന്റെ ഒരു തുമ്പ് കൊണ്ട് ശ്രീനി സാറിന്റെ കൈ മുറിയുന്നുണ്ട്. അങ്ങനെ വിക്രം അവരെല്ലാം തല്ലി ഓടിക്കും. പക്ഷെ അവർ ഓടാതാകുമ്പോൾ ലാസ്റ്റ് വിക്രം തോക്കെടുത്ത് ചൂണ്ടാണ് കേട്ടോ. അങ്ങനെ തോക്ക് ചൂണ്ടോടുകൂടി അവരെല്ലാം ഓടിക്കയറും. എന്നിട്ട് വണ്ടിയിൽ ഇരുന്നിട്ട്, എടോ ശ്രീനി, താനൊന്ന് ചിന്തിച്ചോ, താൻ വന്ന വഴി ഏതാണെന്ന് മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ശ്രീനി സാറിന്റെ കയ്യിൽ നിന്ന് ചോര വരുമ്പോൾ വിക്രം പറയും, സാർ വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ആ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ പോകണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീനി സാറ് പറയും, ഈ വരുന്ന ഓരോ തുള്ളി ചോരയും നമുക്ക് വോട്ടാക്കി മാറ്റണം എന്ന് പറയും. എന്തൊക്കെയായാലും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാം, സാറ് വണ്ടിയിൽ കയറാൻ പറഞ്ഞിട്ട് വിക്രം ശ്രീനി സാറിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇതേ സമയം വിക്രവും വിനായകനും നന്ദിനും കൂടി ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. അമ്മനോട് ഇതൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ അമ്മ ചോദിച്ചാൽ എന്ത് പറയും? അമ്മ ചോദിച്ചാൽ വേറെ എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ പോരെ? എന്തായാലും 6 ലക്ഷം രൂപ പോയ കാര്യം ഞങ്ങൾ പറയുന്നില്ലല്ലോ, അത്രയും നഷ്ടമൊന്നും വേദയ്ക്ക് ഉണ്ടാവില്ലല്ലോ. എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ മതി, ഇതൊന്നും ഇപ്പം അമ്മനെ അറിയിക്കാൻ നിൽക്കണ്ടെന്ന് നന്ദിനിയും വിനായകനും കൂടെ പറയുകയാണേ. അങ്ങനെ വിനായകൻ ഇങ്ങനെ പടിവാതിൽ തുറന്ന് നോക്കുമ്പോൾ തന്നെ കമലാമ്മ ഇവരെ കാത്തവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം വാ നന്ദിനി വാ, വേദ വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ കമലാമ്മ ചോദിക്കും, നീ എന്തിനാ അവരെ ആനയിച്ചു കൊണ്ടുവരുന്നത്? ഏയ് ഞാൻ ആനയിച്ചൊന്നും കൊണ്ടുവന്നില്ല, നീ അവിടെ നിന്നേ എന്ന് ചോദിക്കുകയാണേ. എന്നിട്ട് ഇവരുടെ അടുത്തേക്കാണോ നീ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയത് എന്ന് വേദനോട് ചോദിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ കമലാമ്മ പറയും, വിനായകനോടും നന്ദിനിയോടും ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. കാരണം നട്ടാ കിളുക്കാത്ത നുണ പറയുന്നവരാണത്. പക്ഷേ ഇനിയിപ്പോൾ നിന്നോട് ചോദിച്ചാലും മക്കൾ പറയാത്ത കാര്യം മരുമോള് പറയണമെന്നില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആകെ ഒന്നും വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ വേദ. നുണ പറയാനും സത്യം പറയാനും പറ്റാത്തൊരവസ്ഥ. അപ്പോഴേക്ക് ശ്രീജയും വിശ്വനും അവിടേക്ക് വരികയാണ്. അപ്പോൾ ശരിയാണ് അമ്മ, ഞാൻ ഇവരുടെ അടുത്തേക്ക് തന്നെയാണ് പോയത്, ഇവർ വിളിച്ചിട്ടാണ് പോയത് എന്ന് പറയും. കേൾക്കുമ്പോൾ വിനായകനൊന്നും ഞെട്ടുട്ടോ. അപ്പോൾ വിനായകൻ ഇങ്ങനെ കണ്ണോട് കാണിക്കുന്നുണ്ട്, നന്ദിനിയും കാണിക്കുന്നുണ്ട്. പക്ഷേ കമലാമര മുന്നിൽ സത്യം പറയാതിരിക്കാനായിട്ട് വേദയ്ക്ക് പറ്റില്ല. ഇന്ന് KP കുറീസിൽ ഒരു കുറി ഉണ്ടായിരുന്നു. അത് 6 ലക്ഷത്തിന്റെ കുറിയാണ്. ഇന്നാണ് അതിന്റെ പൈസ കിട്ടേണ്ട അവസാന ദിവസം. പക്ഷേ അത് അയാൾ കാശും അപ്പം അത്രയും പറഞ്ഞോളൂ കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ പറയുകയാണെ, ആ കാശുമായിട്ട് അയാൾ മുങ്ങി അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കമലാമ്മ ഇതെല്ലാതും അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം വിനായകനും നന്ദിനിക്കും മനസ്സിലാവുന്നത്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കമലാമ്മ പറയാണ്, വീട്ടിൽ ഒരാവശ്യത്തിന് നിന്റെ കയ്യിൽ പൈസ ഇല്ല, ഒരു കാര്യത്തിനും നിന്റെ കയ്യിൽ പൈസ ഇല്ല അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ഡോക്ടറെ അടുത്ത് പോകാനായിട്ട് അന്ന് ഒരുങ്ങിയ സമയത്ത് വിനായകൻ തിരക്കിട്ട് വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല എന്നാണ് മോളെ നന്ദിനി നീ വിചാരിച്ചത്. പൈസ ചിലവാക്കേണ്ട മടിക്കാണ് നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ വരാതിരുന്നെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട് മോളെ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പിന്നെ പറയും, കമലാമ്മ പറയും, എനിക്ക് സ്വന്തമായി അധ്വാനിക്കാനും അത് ബാങ്കിൽ കൊണ്ടുവന്നിടാനും ഒന്നും ഒരു മടിയില്ല. ഭാര്യയ്ക്ക് മാത്രമായിട്ട് ഹോട്ടൽ ഭക്ഷണം മേടിച്ചു തന്ന് മുറിയിൽ വെച്ച് കൊടുക്കാനും ഒരു മടിയില്ല എന്നൊക്കെ പറയേ. ഈ സമയത്ത് വിശ്വം പറയും, ആഹാ അങ്ങനെ ചില പരിപാടികൾ ഉണ്ടല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് അന്ന് ഒരു ദിവസം മുഴുവനും കറണ്ട് ബില്ല് അടയ്ക്കാതെ ഇവിടെ കറണ്ട് ഇല്ലാതിരുന്നു. പിറ്റേ ദിവസം നിന്റെ കയ്യിൽ കാശില്ലാന്ന് നീ പറഞ്ഞു. അപ്പോൾ വിനായകൻ പറഞ്ഞു, കറണ്ട് ബില്ല് അടയ്ക്കാൻ കാശ് കൊടുത്തതല്ലേ വിശ്വേട്ടന്റെ കയ്യിൽ, എന്നിട്ട് വിശ്വേട്ടൻ അതുകൊണ്ട് കടം വീട്ടിയതല്ലേ എന്ന് പറയും. അപ്പോൾ വിശ്വം പറയും, കടം വീട്ടിയതൊന്നുമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കേട്ടോ, എന്റെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയതാന്ന് പറയും കേട്ടോ. ആ പിടിച്ചുകൊണ്ട് പോയത് ആയാലും എന്തായാലും അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറയും. അപ്പോൾ കമലാമ്മ പറയും, അതെ ഞാൻ നിങ്ങളെ ഒന്നും പഴിക്കുന്നതല്ല, മോനൊന്നിലും പഴിച്ചിട്ടില്ല, മോൻ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നതിലും രഹസ്യമായി സൂക്ഷിക്കുന്നതിലും ഒന്നും പഴിച്ചിട്ടില്ല, എല്ലാതും ആ മനുഷ്യൻ തന്നെയാണ് പഴിച്ചിട്ടുള്ളത്. ഓരോരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആ മനുഷ്യൻ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നറിയും, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി പറയാണ് കേട്ടോ, നന്ദിനി പറയാണ്, അമ്മേ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നതും പണം സ്വരൂപിച്ച് വയ്ക്കുന്നതും ഒക്കെ തെറ്റാണോ എന്ന് ചോദിക്കുകയാണ് നന്ദിനി. ഇത് ഞാനും എന്റെ മോനും തമ്മിലുള്ള പ്രശ്നമാണ്, അത് നീ ഇടപെടണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, എന്റെ ഭർത്താവിന്റെ പണമാവുന്നു ആയതുകൊണ്ട് എനിക്ക് ഇടപെടാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓരോരോ കാര്യങ്ങളും അമ്മനോട് അച്ഛൻ പറഞ്ഞ് ഏൽപ്പിക്കാറില്ലേ, അച്ഛൻ കൊണ്ടുവന്ന് തരുന്ന ഓരോ പൈസയുടെ കണക്കും അമ്മനല്ലേ ഏൽപ്പിക്കാറ്, പിന്നെ എന്തുകൊണ്ട് എനിക്ക് സംസാരിച്ചുകൂടാന്നൊക്കെ ചോദിക്കുമ്പോൾ കമലാമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയും, നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നതൊന്നും കുഴപ്പമില്ല മക്കളെ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടും ആവരുത്. അതുപോലെ തന്നെ ആ മനുഷ്യനെ ഇങ്ങനെ ഊറ്റി പിഴിഞ്ഞെടുത്ത് ജീവിക്കരുത് മക്കളെ എന്ന് പറഞ്ഞിട്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന കമലാമ്മനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.